ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ തെർമോക്കോൾ വെച്ചിട്ട് ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? ഇതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കണം കേട്ടോ. വലുപ്പത്തിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇത് ബാമ്പു സ്റ്റിക്കാണ് കേട്ടോ, അതൊന്ന് കുത്തി വെക്കണം. ഇത് നമുക്ക് ബാമ്പു സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഈർക്കിലായാലും മതി. അതൊന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ കോലുമിഠായിയുടെ ടൈപ്പായില്ലേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പശയൊഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ പശ വെച്ചിട്ട് പെയിൻ്റ് അടിക്കുക, അത്ര തന്നെ. അതങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നത്തെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയോ? ഗിൽറ്റേ, അത് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. അതൊന്ന് ഫുള്ളായിട്ട് പതിയെ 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 തട്ടി തട്ടി കൊടുക്കണം കേട്ടോ. നമ്മുടെ പശ ഉണങ്ങി പോവരുത് കേട്ടോ, അതിന് മുമ്പ് ചെയ്യണം കേട്ടോ. ആ ഗ്ലിറ്റേഴ്സ് നമ്മുടെ ബോൾസിനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിയുമ്പോൾ പതിയെ ഒന്ന് തട്ടി കൊടുക്കണം. അതിൻ്റെ അകത്തുള്ളതൊക്കെ ഒന്ന് പതിയെ അങ്ങ് മാറി കിട്ടട്ടെ. ഫുള്ളായിട്ടങ്ങ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കളർ ഞാൻ ചെയ്തെടുത്തു കേട്ടോ. റെഡ് കളറാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞാൻ 3 ബോൾസും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അങ്ങ് ഊരിയെടുക്കാം കേട്ടോ. ഈ ബോൾസ് നമ്മുടെ ട്രീയിൽ ഹാങ് ചെയ്യണ്ടേ, അതിനായിട്ടുള്ള പരിപാടികളാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. അതിനായിട്ട് ഒരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കളറ് നൂലാണ്ട് എടുത്തേക്കണേ. നമുക്ക് കയ്യിലുള്ളതിനനുസരിച്ചാണ് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ദേ ഈ സംഭവമില്ലേ, ഇത് ഈ കമ്മലൊക്കെ ഉണ്ടാക്കില്ലേ, അതിനെ ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ. ഇതില്ലെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ. ഇനി ആ തെർമോക്കോൾ ബോൾസിൻ്റെ അകത്തേക്ക് നമ്മുടെ ആ നൂലൊന്ന് കടത്തിയിട്ടിട്ട് ഒന്ന് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ പണി കഴിഞ്ഞു. ഭയങ്കര സിമ്പിളല്ലേ? ഇതിപ്പോൾ കടയിൽ പോയി മേടിക്കണേന് നല്ല പൈസ കൊടുക്കേണ്ടി വരില്ലേ? ഇതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ശരിക്കും ആ ഗിൽറ്റ് മേടിക്കുന്നതിൻ്റെ പൈസയാവുള്ളൂ. എങ്ങനെയുണ്ട്? ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.